ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Dariya's Kitchen പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ട് തന്നെ കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കുക. പിന്നെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മറക്കാതെ ആ ഒരു ലൈക്കും കൂടെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടിപ്സുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് ചക്കക്കുരുവാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇപ്പോൾ നമുക്ക് മാങ്ങേൻ്റെയും ചക്കേൻ്റെയും ഒക്കെ സീസൺ ആണല്ലോ അല്ലേ. അപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് ചക്കക്കുരു എടുത്തിട്ടുണ്ട്. നല്ല പൊടിയുള്ള കുരുവാണ് കേട്ടോ ചക്കക്കുരു. കറി വെച്ച് കഴിക്കുന്നതും ഫ്രൈ ചെയ്യുന്നതും ഉപ്പേരി വെക്കുന്നതും ക്യാൻസറിനൊക്കെ ചെറുത്ത് നിൽക്കുന്ന നല്ലൊരു ഇൻഗ്രീഡിയൻ്റ് തന്നെയാണല്ലോ ചക്കക്കുരു അല്ലേ. അപ്പോൾ നമുക്ക് ഈ ഒരു ചക്കക്കുരു ഒരുപാട് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ എങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കുക, കേടുവരാതെ എങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കുക എന്നുള്ളത് നമുക്ക് നോക്കാം. അതിൻ്റെ കൂടെ തന്നെ ഈ ഒരു ചക്കക്കുരുവിൻ്റെ തോല് കളഞ്ഞെടുക്കാനൊക്കെ ഒരുപാട് പ്രയാസമായിരിക്കും അല്ലേ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ തൊലി കളഞ്ഞെടുക്കാനുള്ള ഒരു അടിപൊളി ടിപ്പാണിത്. നമ്മൾക്ക് ഈ ഒരു ഇടിക്കല്ല് വെച്ചിട്ട് ഇതൊന്ന് ഇതേപോലെ ഒന്ന് കുത്തി കൊടുക്കട്ടോ. മെല്ലെ ഒന്ന് കുത്തി കൊടുക്കുമ്പോഴേക്കും ഈ ഒരു തൊലിയെല്ലാം പെട്ടെന്ന് തന്നെ നമുക്ക് ഉരിച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു ടിപ്പ് നിങ്ങൾ ചെയ്ത് നോക്കുക. മെല്ലെ ഒന്ന് കുത്തി കൊടുത്താൽ മതി. വേഗത്തിൽ തന്നെ ഈ ഒരു വെളുത്ത തോല് നമുക്ക് ഒഴിവാക്കി കിട്ടാനായിട്ട് പറ്റും. പിന്നെ നമ്മൾ ഈ ഒരു ബ്രൗൺ കളറ് തോല് ഒഴിവാക്കില്ലല്ലോ, അതല്ലേ നമുക്ക് കാൽസ്യത്തിനൊക്കെ നല്ലത്. അപ്പോൾ നമുക്ക് ഈ ഒരു വെളുത്ത തോല് ഒഴിവാക്കി കിട്ടാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ചക്കക്കുരു ഒരു വർഷം വരെ കേടുകൂടാതിരിക്കാനുള്ള ഒരു കിടിലൻ ടിപ്പാണ്. നമുക്ക് വെള്ളം എയർ ടൈറ്റുള്ള പാത്രം എടുക്കുക. വെള്ളമൊന്നും നനവില്ലാത്ത എയർ ടൈറ്റായി നിൽക്കുന്ന ഒരു കണ്ടെയ്നറാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ചക്കക്കുരെല്ലാം ഈ ഒരു പാത്രത്തിലോട്ടേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇത് അടപ്പ് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് അടച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കുക കേട്ടോ. ഇങ്ങനെ ഫ്രിഡ്ജിൽ വെക്കുന്ന സമയത്ത് ഒരുപാട് കാലം നമുക്ക് ഈ ഒരു ചക്കക്കുരു കേടുകൂടാതെ സൂക്ഷിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് നിങ്ങൾ ചെയ്ത് നോക്കാൻ മറക്കരുത്. നല്ല മഴക്കാലമൊക്കെ ആണെങ്കിൽ മീനൊന്നും ഇല്ലാത്ത സമയങ്ങളിൽ ഈ ഒരു ചക്കക്കുരു ഫ്രൈ ചെയ്തിട്ടും കറി വെച്ചിട്ടും ഒക്കെ കഴിക്കുമ്പം നല്ല ടേസ്റ്റുമാണ്. നല്ല പൊടിയുള്ള കുരൊക്കെ ആകുമ്പം ഒന്നുകൂടെ ബെറ്റർ ആയിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്തെടുക്കാൻ മറക്കരുതേ. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഈ ഒരു കണ്ടെയ്നറിൽ ഇതേപോലെ ഞാൻ ആക്കി വെക്കാറാണ് പതിവ്. കുറേ കാലം നമുക്ക് ഈ ഒരു ചക്കക്കുരു കേടുവരാതെ ഫ്രിഡ്ജിൽ തന്നെ വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും ഇത് കേടുവരില്ല കേട്ടോ. നമുക്ക് ആവശ്യാനുസരണം എടുത്ത് ഉപയോഗിക്കാനായിട്ട് പറ്റും ചെയ്യും. അപ്പോൾ എന്തായാലും നിങ്ങളും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് വാട്ടർ ബോട്ടിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ സ്കൂളൊക്കെ തുറന്നല്ലോ, നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ ഇത് എന്തായാലും വേണ്ടി വരുമല്ലോ. അപ്പോൾ കുഞ്ഞുങ്ങളെന്നും സ്കൂളിൽ കൊണ്ടുപോകുന്ന ഈ ഒരു വാട്ടർ ബോട്ടിലിൻ്റെ ഉള്ളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ആഴ്ചയിലൊരു തവണ ഈ ഒരു രീതിക്ക് നിങ്ങൾ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലിതാ ഞാൻ കുറച്ച് കല്ലുപ്പാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇതിലോട്ടേക്ക് ഇളം ചൂടുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അടപ്പിട്ടതിന് ശേഷം നല്ലോണം ഒന്ന് ഷേക്ക് ചെയ്തെടുക്കുക കേട്ടോ. ഈ ഒരു രീതിയിൽ നമ്മൾ വാട്ടർ ബോട്ടിൽ ആഴ്ചയിൽ ഒരു തവണ ക്ലീൻ ആക്കുകയാണെങ്കിൽ ഒരിക്കലും അതിൽ ബാഡ് സ്മെല്ലും ഉണ്ടാവില്ല, ജേംസോ അണുക്കളൊന്നും ഉണ്ടാവാൻ ചാൻസ് ഇല്ല. അതുമാത്രമല്ല, നമ്മൾ കല്ലുപ്പ് ഇട്ടിട്ട് ഇങ്ങനെ ഷേക്ക് ചെയ്യുന്ന സമയത്ത് അതിലെന്തൊരു ബാഡ് സ്മെല്ലുണ്ടെങ്കിലും പോയി കിട്ടാനും പറ്റും. പിന്നെ എന്തൊരു അഴുക്കുണ്ടെങ്കിലും നമുക്കത് പോയി കിട്ടാൻ പറ്റും. ഉപ്പാണല്ലോ നമ്മളതിൽ ഇട്ടിട്ടുള്ളത് അല്ലേ. അപ്പോൾ എല്ലാവർക്കും അറിയാം ഉപ്പ് ഒരു ഒരു അണുനാശിനിയാണ് എന്നുള്ള വിവരം അല്ലേ. അപ്പോൾ നമുക്ക് ഈ ഒരു ഉപ്പ് ഇതേപോലെ ഇട്ടിട്ട് ചെറിയ ചൂടുവെള്ളം വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് കണ്ടില്ലേ, ഇതിലൊരുപാട് അഴുക്കൊക്കെ ഉണ്ട് കേട്ടോ ഈ ഒരു വെള്ളത്തിൽ. എന്നിട്ട് നമുക്ക് നല്ല വെള്ളത്തിൽ കഴുകി കളയാം. അപ്പോൾ അതിലുള്ള എല്ലാ ബാഡ് സ്മെല്ലും നമുക്ക് പോയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കാൻ മറക്കരുത്. അതേപോലെ തന്നെ നമുക്ക് കുഞ്ഞുങ്ങളുടെ ടിഫിൻ ബോക്സും ഈ ഒരു രീതിയിൽ തന്നെ ആഴ്ചയിലൊക്കെ ഒരു തവണ ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നല്ല ക്ലീനായി കിട്ടും. ഇനി നമുക്ക് അടുത്ത ടിപ്പ് കാണിക്കുന്നത് നമ്മുടെ ഈ ബോട്ടിൽ ഇതേപോലെ നമ്മൾ ഫ്രിഡ്ജിലൊക്കെ വെള്ളമാക്കി വെക്കല്ലോ. അങ്ങനെ തണുത്ത് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഈ യാത്ര ചെയ്യുന്ന സമയത്ത് നല്ല തണുത്ത വെള്ളം കുടിക്കണമെന്നുണ്ടെങ്കിൽ ഇതാ ഈ ഒരു തണുത്ത ബോട്ടിൽ വെള്ളം എടുത്തിട്ട് ഇതേപോലെ ഒരു ടർക്കിയിൽ ഇതേപോലെ ഒന്ന് പൊതിഞ്ഞ് കൊടുക്കുക. പൊതിഞ്ഞിട്ട് നമ്മളെ ബാഗിൽ യാത്രയിലൊക്കെ കൊണ്ടുപോകുന്ന സമയത്ത് കുറേ സമയം ഈ ഒരു തണുപ്പ് ഇതിൽ തന്നെ നിലനിൽക്കാനായിട്ട് പറ്റും. നല്ല കട്ടിയുള്ള ടർക്കിയിൽ ഇതേപോലെ പൊതിഞ്ഞിട്ട് നമ്മൾ ബാഗിലൊക്കെ കൊണ്ടുപോവുകയാണെങ്കിൽ ഈ ഒരു തണുപ്പുണ്ടല്ലോ, ഈ ഒരു വെള്ളത്തിൻ്റെ തണുപ്പ് ഒരുപാട് നേരം നമുക്ക് നിലനിൽക്കാനായിട്ട് പറ്റും കേട്ടോ. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പിനായിട്ട് ഞാൻ ചെറിയൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് ഗ്യാസ് അടുപ്പിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു വെള്ളം തിളയ്ക്കുന്ന സമയത്ത് ഇതിലോട്ടേക്ക് നമ്മുടെ കയ്യിലുള്ള എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിട്ടുള്ള പൗഡറൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് കൊട്ടി കൊടുക്കാം കേട്ടോ. നല്ല സ്മെല്ലുള്ള പൗഡറാണെങ്കിൽ ഒന്നും കൂടെ ബെറ്റർ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇനിയിപ്പം ആരും എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിട്ടുള്ള പൗഡർ ഒഴിവാക്കേണ്ട, ഈ ഒരു ടിപ്പിനായിട്ട് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു തിളയ്ക്കുന്ന വെള്ളത്തിലോട്ടേക്ക് ഞാൻ ഈ ഒരു പൗഡർ ഇട്ടിട്ട് ഇത് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. ഇപ്പം തന്നെ നല്ലൊരു സ്മെല്ല് കിച്ചണാകെ നിലനിൽക്കാനായിട്ട് പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ വെള്ളം തിളച്ചതിന് ശേഷം ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിലോട്ടേക്ക് ഗ്രാമ്പു ചതച്ചതും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഗ്രാമ്പു ചതച്ചത് ഇട്ട് കൊടു കൊടുക്കുന്നത് ഈ ഒരു വെള്ളം വെക്കുന്ന സമയത്ത് തന്നെ ആവണം കേട്ടോ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഞാനിത് വീഡിയോ മറന്നു പോയിട്ടുള്ളതായിട്ട് ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ഈ ഒരു ഗ്രാമ്പും പൗഡറും കൂടെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്തതിന് ശേഷം ഒരു അരിപ്പ വെച്ചിട്ടൊന്ന് അരിച്ച് മാറ്റാം. എന്നിട്ട് ചൂടൊക്കെ തണിഞ്ഞതിന് ശേഷം ഒരു സ്പ്രേ ബോട്ടിലേക്ക് ഈ ഒരു വെള്ളം ഒഴിച്ചു മാറ്റാം കേട്ടോ. അപ്പോൾ ഇപ്പം തന്നെ നല്ലൊരു സ്മെല്ലാണ് ഈ ഒരു ഗ്രാമ്പൂവിൻ്റെ ഈ പൗഡറിൻ്റെയൊക്കെ നല്ലൊരു സ്മെല്ല് തന്നെ നമ്മുടെ കിച്ചണാകെ പരന്ന് നിൽക്കാനായിട്ട് പറ്റുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് കിച്ചണിൽ എന്തെങ്കിലും ബാഡ് സ്മെല്ലൊക്കെ ഉള്ള സമയങ്ങളിൽ ഇതൊന്ന് സ്പ്രേ ചെയ്തിട്ട് ഒന്നായിട്ടൊന്ന് തുടച്ച് കൊടുക്കട്ടോ. നമ്മുടെ ഗ്യാസ് ടോപ്പിലും അതേപോലെ കൗണ്ടർ ടോപ്പിലും അതുപോലെ തന്നെ നമ്മളിപ്പോൾ മഴക്കാലമൊക്കെ ആണല്ലോ, ഭയങ്കര ഒരു ബാഡ് സ്മെല്ലായിരിക്കുമല്ലോ നമ്മുടെ കിച്ചണും ചില സമയത്ത് വീടിൻ്റെ ഉൾവശമൊക്കെ ഒരു ബാഡ് സ്മെല്ലായിരിക്കും. അതുമാത്രമല്ല നമുക്ക് ഈച്ച പ്രാണികളൊക്കെ തുരത്തി ഓടിക്കാനായിട്ട് പറ്റും ഈ ഒരു ഗ്രാമ്പൂവിൻ്റെ സ്മെല്ലുള്ളത് കൊണ്ട് കേട്ടോ.
അപ്പോൾ നമുക്ക് ഈ ഒരു കിച്ചണിലും ഗ്യാസ് ടോപ്പിലും കൗണ്ടർ ടോപ്പിലും ഒക്കെ ഇതൊന്ന് സ്പ്രേ ചെയ്തതിന് ശേഷം എല്ലായിടത്തും ഒന്ന് തുടച്ചെടുത്താൽ മതി. നല്ലൊരു സ്മെല്ല് നമ്മുടെ കിച്ചണിലോട്ടേക്ക് വരുന്ന സമയത്ത് നമുക്ക് മുന്നിട്ട് നിൽക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇത് ചൂടൊക്കെ തണിഞ്ഞതിന് ശേഷം ഞാനൊരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ച് മാറ്റുന്നുണ്ട്. അപ്പോൾ കൂടുതൽ ക്വാണ്ടിറ്റി നിങ്ങൾക്ക് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ വെള്ളം എടുത്തിട്ട് തിളപ്പിച്ചെടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ കുറഞ്ഞ ക്വാണ്ടിറ്റി ഇവിടെ ഉണ്ടാക്കി കാണിക്കുന്നുള്ളൂ കേട്ടോ. ഇനി നമുക്ക് വലിയ സ്പ്രേ ബോട്ടിലൊക്കെ ഉണ്ടെങ്കിൽ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാനൊരു കുഞ്ഞ് സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ വീട്ടിലുള്ള ഗ്ലാസിൻ്റെ ടേബിളുകളൊക്കെ ഉണ്ടാവുമല്ലോ, അതേപോലെ സ്പ്രേ ചെയ്തിട്ടൊന്ന് തുടച്ചെടുക്കുക. അപ്പോൾ നല്ലൊരു സ്മെല്ല് നമുക്ക് ഫീൽ ചെയ്യാനായിട്ട് പറ്റും. നമ്മുടെ കിച്ചണിലും അതേപോലെ നമ്മുടെ വീടിൻ്റെ ഉള്ളിലൊക്കെ നല്ലൊരു സ്മെല്ല് നമുക്ക് നിലനിൽക്കാനായിട്ട് പറ്റും, പൗഡറിൻ്റെ ആ ഒരു സ്മെല്ല്. അതുമാത്രമല്ല നമ്മളിതിൽ ഗ്രാമ്പു ചതച്ചതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ ഒരിക്കലും ഈച്ച പ്രാണികളോ അങ്ങനെയൊന്നും വരാനും ചാൻസ് ഇല്ല. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൻ്റെ കർട്ടനിലൊക്കെ ഇതേപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കട്ടോ. ചില സമയത്ത് ഈ ഒരു കർട്ടൻ്റെ ഭാഗത്തൊക്കെ ചെറിയ തരം പൊടിയീച്ചകൾ ഇങ്ങനെ വന്നിരിക്കുന്നത് കാണാൻ പറ്റും. അതേപോലെ തന്നെ കൊതുകും വന്നിരിക്കും. നമ്മളിങ്ങനെ കർട്ടൻ തട്ടുന്ന സമയത്ത് ആ കൊതുക് പാറി പോകുന്നതും പ്രാണികൾ പാറി പോകുന്നതൊക്കെ നമ്മുടെ കണ്ണിൽ കാണാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു സ്മെല്ലും ഉണ്ടാവും. പിന്നെ അത് മാത്രമല്ല ഈ ഒരു ഗ്രാമ്പൂവിൻ്റെ സ്മെല്ലുള്ളത് കൊണ്ട് തന്നെ ഒരിക്കലും അവയൊന്നും ഇവിടെ വന്ന് കയറിയിരിക്കാനും ചാൻസ് ഇല്ല. അതേപോലെ തന്നെ നമ്മുടെ സോഫ സെറ്റിലും ഇതൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കട്ടോ. ചെറിയ തരം ഉറുമ്പുകളും പ്രാണികളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ തണുപ്പായത് കൊണ്ട് തന്നെ ഈർപ്പമുള്ളത് കൊണ്ട് ചെറിയ തരം ചെറിയ തരം കറുപ്പ് ഉറുമ്പുകളൊക്കെ ഈ ഒരു സോഫയിലൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഇടയ്ക്കൊക്കെ ഇതേപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കട്ടോ. കുറച്ച് വെള്ളം എടുത്തിട്ട് ഇതേപോലെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഒരിക്കലും ചെറിയ തരം പ്രാണികളോ ഉറുമ്പൊന്നും വരാൻ ചാൻസ് ഇല്ല കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കാൻ മറക്കരുത്. പിന്നെ ദാരിയസ് കിച്ചണിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് വേഗത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ടിപ്സുകളാട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ ആ കുഞ്ഞു ബെല്ലൈക്കണൊന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഓൾ എന്ന ഓപ്ഷൻ വരും, അതും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. എന്നാലേ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും നിങ്ങളുടെ ഫോണിലേക്ക് വേഗത്തിൽ തന്നെ എത്തുകയുള്ളൂ കേട്ടോ. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പിലോട്ട് പോകാം. അതിനായിട്ട് ഞാനിതാ ചെറിയൊരു പീസ് ഇഞ്ചിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു ഇഞ്ചിൻ്റെ ഇത്രയും വേണ്ട, ഒരു കുഞ്ഞു പീസ് ഞാനിതാ കത്തി വെച്ചിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ സ്കിന്നൊക്കെ ഒന്ന് കളഞ്ഞിട്ട് കഴുകി എടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇതാ ഇതിൻ്റെ സ്കിന്നൊക്കെ ഒന്ന് കളഞ്ഞ് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഇടിക്കല്ല് വെച്ചിട്ടൊന്ന് ചതച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ ഒരു ചെറിയ കുഞ്ഞു പാത്രത്തിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ നീരെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു കുഞ്ഞ് ഇഞ്ചിൻ്റെ നീര് ഇത്രത്തോളം എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ഇഞ്ചി നീരിലോട്ടേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. അതൊന്നും അല്ല കേട്ടോ, നമ്മുടെ ഈ ഒരു ഡെറ്റോളാട്ടോ.
അപ്പോൾ അതാ ഇഞ്ചി നീരിലോട്ടേക്ക് കുറച്ച് ഡെറ്റോളും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. ഇത് നമുക്ക് ഒരു ബോട്ടിലേക്ക് ഒഴിച്ചു മാറ്റാം കേട്ടോ. ഇത് നമുക്ക് മഴക്കാലമാണല്ലോ, ചക്കേൻ്റെയും മാങ്ങേൻ്റെയും ഒക്കെ സീസണാണല്ലോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ നമ്മൾ എത്ര ഫിനോയിലിട്ട് തുടച്ചെടുത്ത് കഴിഞ്ഞാലും തുടച്ചു കഴിഞ്ഞാലും നമ്മുടെ വീട്ടിൽ ഈച്ച, മറ്റു തരം പ്രാണികൾ, കൊതുക് എല്ലാം നമ്മുടെ വീട്ടിലുണ്ടാവും. അപ്പോൾ നമുക്ക് ഈച്ചയൊക്കെ പാറുന്ന സമയത്ത് തന്നെ അത് കാണുമ്പോൾ ഭയങ്കര ഒരു എന്താ പറയുക, ഒരു വൃത്തികേട് ആയിരിക്കുമല്ലോ അല്ലേ ഈച്ചയൊക്കെ വരുന്ന സമയത്ത്. അപ്പോൾ നമുക്ക് ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. പ്രത്യേകിച്ച് നമ്മുടെ കിച്ചൺ കൗണ്ടർ ടോപ്പിൽ, അതേപോലെ ഗ്യാസ് ടോപ്പിൽ ഒക്കെ ഇതൊന്ന് സ്പ്രേ ചെയ്തതിന് ശേഷം നമുക്കൊന്ന് തുടച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു ഈച്ചനെയും അതേപോലെ മറ്റു പ്രാണികളെയും ഒരുവിധം കൊതുകിനെയൊക്കെ നമുക്ക് തുരത്തി ഓടിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ ഈ ഒരു സൊല്യൂഷൻ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്ത് നോക്കാൻ മറക്കരുത്. ചെറിയൊരു പീസ് ഇഞ്ചി മാത്രം മതി ഈ ഒരു ഇൻഗ്രീഡിയൻറ്റിന് കേട്ടോ. പിന്നെ കുറച്ച് ഡെറ്റോളും മതി. അതിപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു കേട്ടോ. കുറച്ച് ഡെറ്റോളും ഈ ഒരു ഇഞ്ചി നീരും ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഈച്ചനെയും പൊടിയീച്ചനെയും അതേപോലെ ചെറിയ തരം കൊത്തളങ്ങ അങ്ങനെയൊക്കെ ജീവികളൊക്കെ ഉണ്ടാവുമല്ലോ, ഈ ഒരു പ്രാണികളൊക്കെ നമുക്ക് നമ്മുടെ കിച്ചണിൽ നിന്നും നമ്മുടെ വീട്ടിൽ നിന്നും തന്നെ നമുക്ക് തുരത്തി ഓടിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിടിലൻ ടിപ്പ് തന്നെ കേട്ടോ. ഒരു പീസ് ഇഞ്ചും കുറച്ച് ഡെറ്റോളും മാത്രം മതി. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിലൊക്കെ ഒന്ന് ചെയ്ത് നോക്കാൻ മറക്കരുത്. അതേപോലെ തന്നെ നമ്മൾ തറ തുടയ്ക്കുന്ന വെള്ളത്തിലും ഇതൊന്ന് കുറച്ച് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. എങ്ങനെ തറ തുടച്ചു കഴിഞ്ഞാലും നനവ് ഈർപ്പമുള്ളത് കൊണ്ട് തന്നെ ചെറിയ തരം കറുപ്പ് ഉറുമ്പുകളൊക്കെ തറയിലൂടെ ഇങ്ങനെ ഓടുന്നത് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇതൊന്ന് സ്പ്രേ ചെയ്തിട്ട് തറ തുടച്ച് നോക്കൂ, നല്ല രീതിയിൽ തന്നെ നമുക്ക് റിസൾട്ട് കിട്ടാനായിട്ട് പറ്റും. അതേസമയം തന്നെ നമ്മുടെ കിച്ചൺ സിങ്കിലും പ്രാണികളൊക്കെ എഴഞ്ഞ് നടക്കുന്നത് കാണാൻ പറ്റും. നമ്മൾ രാത്രിയിൽ പോയി കഴിഞ്ഞാൽ രാവിലെ എണീറ്റ് മോർണിങ്ങിന് കിച്ചണിലോട്ടൊക്കെ വരുന്ന സമയത്ത് ഈ ഒരു സീവിൻ്റെ ഉള്ളിലൂടെ പഴുതാര, പല്ലി, കൂറൊക്കെ വീണ് കിടക്കുന്നത് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് കിടക്കുന്നതിൻ്റെ മുന്നേ ആയിട്ട് ഈ സീവിൻ്റെ ഈ ഒരു സൊല്യൂഷൻ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരിക്കലും നമുക്ക് കിച്ചണിലോ കിച്ചൺ സിങ്കിലോ ഒന്നും പ്രാണികളോ പല്ലിയോ കൂറയോ ഒന്നും വരാൻ ചാൻസ് ഇല്ല. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കാൻ മറക്കരുതേ. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് നമ്മുടെ ഹാൻഡ് ബാഗിൻ്റെയും അതേപോലെ തന്നെ കുട്ടികളുടെ സ്കൂൾ ബാഗിൻ്റെയും അതേപോലെ നമ്മുടെ പാൻറ്റിൻ്റെ ഒക്കെ സിബ് ഇപ്പം മഴക്കാലമാണല്ലോ, തണുപ്പടിച്ചിട്ട് ഇതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വലിക്കുമ്പോഴൊക്കെ ഒരു ടൈറ്റ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ടൈറ്റ് ആയിട്ടുള്ള സിബ് നല്ല സ്മൂത്തായി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് വാസ്ലിൻ എടുത്തിട്ട് ഈ ഒരു സിബിൻ്റെ മുകളിൽ ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് സിബ് ഇതാ ഇതേപോലെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പൂട്ടി തുറന്നും ഇങ്ങനെ കളിക്കുക കുറച്ച് സമയം കേട്ടോ. ഇതേപോലെ നമ്മൾ ചെയ്യുന്ന സമയത്ത് എത്ര ടൈറ്റായിട്ടുള്ള സിബാണെങ്കിലും നമുക്ക് വേഗത്തിൽ തന്നെ അത് സ്മൂത്തായി കിട്ടാനായിട്ട് പറ്റും.
അപ്പം നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. പാൻറ്റിൻ്റെ സിബായാലും അതേപോലെ തന്നെ നമ്മുടെ ഹാൻഡ് ബാഗിൻ്റെ സിബായാലും കുട്ടികളുടെ സ്കൂൾ ബാഗിൻ്റെ സിബോ ഒക്കെ നമുക്ക് ഈ ഒരു രീതിയിൽ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ എത്ര ടൈറ്റായിട്ടുള്ള സിബാണെങ്കിലും നല്ല സ്മൂത്തായി കിട്ടാനായിട്ട് പറ്റും. അപ്പം നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കാൻ മറക്കരുത്. അതേപോലെ തന്നെ നമ്മുടെ ബാഗിന് ഒരു മങ്ങലുണ്ടാവും. ഇപ്പം മഴക്കാലമൊക്കെ ആണല്ലോ, മഴയൊക്കെ കൊണ്ടിട്ട് പ്രത്യേകിച്ച് ലെതറിൻ്റെ ബാഗൊക്കെ ആകുമ്പം എന്തായാലും നല്ലൊരു മങ്ങലൊക്കെ കാണപ്പെടാൻ പറ്റും. അപ്പോൾ എത്ര പഴകിയ ബാഗായാലും നമുക്ക് പുതുമയോടെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഇതാ കുറച്ച് വാസ്ലിൻ ഇതേപോലെ ഒന്ന് തൊട്ടിട്ട് ഇങ്ങനെ ഒന്ന് തൊട്ട് കൊടുക്കട്ടെ. അവിടെ ഇവിടെയൊക്കെ ഒന്ന് ഇങ്ങനെ തൊട്ടതിന് ശേഷം ഒരു കോട്ടൻ്റെ തുണിയോ അതല്ല ഒരു ടിഷ്യൂ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് തുടച്ചു കൊടുക്കുക. നന്നായിട്ടൊന്ന് അമർത്തി തുടച്ചു കൊടുക്കുക കേട്ടോ. ഇങ്ങനെ തുടയ്ക്കുന്ന സമയത്തും ആ ഒരു ബാഗിന് നല്ലൊരു പുതുമ ഉണ്ടാവാനായിട്ട് പറ്റും. അപ്പം നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കാൻ മറക്കരുത്. എത്ര പഴകിയ ബാഗായാലും നമുക്കത് പുതുമയോടെ ഇരിക്കാനായിട്ട് പറ്റും ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്യുന്ന സമയത്ത്. ഒരിക്കലും ഇതിൻ്റെ മുകളിൽ പ്രാണികൾ വന്നിരിക്കാനും ചാൻസ് ഇല്ല. അതേപോലെ തന്നെ നല്ലൊരു ഗ്ലേസിങ് ആയിരിക്കും, പൊടി പിടിക്കൊന്നുമില്ല കേട്ടോ. ഈ ഒരു ഗ്ലേസിങ് ഉള്ളത് കൊണ്ട് തന്നെ ഷൂവിൻ്റെ മുകളിലും ബാഗിൻ്റെ മുകളിലൊക്കെ ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക്
എപ്പോഴും നല്ല പുതുമ നിലനിർത്താനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ. വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇന്ന് കാണിച്ചിട്ടുള്ള ടിപ്സുകളിൽ ഏത് ടിപ്പാണോ നിങ്ങൾക്ക് കൂടുതലായി യൂസ്ഫുള്ളായി തോന്നുന്നത് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഒരു പ്രത്യേക thanks. അപ്പോൾ ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.